സർക്കാർ നിയമപരമായിട്ട് മുന്നോട്ട് പോകാണ് ഇപ്പോൾ കേസ് ഫയലിംഗ് സ്വീകരിച്ചിട്ടുണ്ട് എതിർ കക്ഷികൾ എന്ന നിലയ്ക്ക് ചാൻസലർക്കും മറ്റും നോട്ടീസ് പോയിട്ടുണ്ട് അടുത്ത ആഴ്ച കേൾക്കാമെന്നുള്ളതാണ് കോടതി അറിയിച്ചിട്ടുള്ളത് അതുമായി മുന്നോട്ട് പോകുക തന്നെയാണ് അല്ല തൽക്കാലത്തേക്ക് വി സി ഇല്ലാതെ ഒഴിവൊഞ്ഞ് കിടക്കുന്നു എന്നുള്ള പ്രശ്നം പരിഗണിച്ചാണ് സ്റ്റേ നൽകാതിരുന്നിട്ടുള്ളത് കെ ടി യുവിൻ്റെ ആക്റ്റിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന പാനലിൽ നിന്നായിരിക്കണം നിയമനം എന്നുള്ളത് അപ്പം അതിൽ നിന്ന് വിരുദ്ധമായ നിലയിലാണിപ്പോൾ ഈ നിയമനം നടന്നിട്ടുള്ളത് അത് തീർച്ചയായും പാർശ്വവർത്തികളെ ചാൻസലറായി നിയമിക്കുക വൈസ് ചാൻസലറായി നിയമിക്കുക എന്നുള്ള ഒരു രീതിയാണ് നമ്മൾ കാണാൻ കഴിയുന്നത് അത് തീർച്ചയായിട്ടും ശരിയായൊരു കാര്യമല്ല നമ്മുടെ സർവകലാശാലകൾ ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ട് അതിൽ നിന്നുള്ള ഒരു വ്യതിചലനം ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നുണ്ട് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും എല്ലാം സെക്യുലർ ആയിട്ടുള്ള സ്പേസസ് ആയിട്ടാണ് ഇതുവരെ നിന്നിട്ടുള്ളത് അതങ്ങനെ തുടരേണ്ടത് വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങളുടെയും സാമൂഹ്യനീതി സങ്കല്പനങ്ങളുടെയൊക്കെ സംരക്ഷണങ്ങളുടെ ഭാഗമായിട്ട് അനിവാര്യമായൊരു ചുമതലയാണ് അപ്പോൾ അതുകൊണ്ട് സർക്കാർ കഴിയാവുന്നിടത്തോളം നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് അത് വളരെ സുവ്യക്തമായ കാര്യമല്ലേ ഇത് വളരെ മുമ്പ് തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് ജനങ്ങൾക്കെല്ലാം ഇന്ന് ഇത് തിരിച്ചറിയാൻ സാധിക്കും കാരണം നിരന്തരം ഈ രീതിയിൽ വളരെ ബാലിശമായ നിലയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത് അത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണമല്ല ചെയ്യുക ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത് ലോകത്തിനും കാലത്തിനും പുതിയ കാലത്തിനും പുതിയ ലോകത്തിനും അനുസൃതമായ നിലയിലുള്ള മുന്നോട്ടുള്ള കുതിപ്പ് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലെല്ലാം നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയും കൂടിയാണ് നല്ല ഗ്രേഡും റാങ്കുമാണ് എല്ലാ റാങ്ക് പട്ടികയിലും നമ്മുടെ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നത് അത്തരമൊരു സാർത്ഥകമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് കൂടി ഈ ഒരു ഉദ്ദേശമാണ് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ് അത് മാത്രമല്ല ഇപ്പോൾ ഐഡിയോളജിക്കലായിട്ടുള്ള ഇടങ്ങൾ എന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയുടെ കാവ്യവൽക്കരണത്തിന് വലിയ രീതിയിലുള്ള സംഘടിത പരിശ്രമമാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് അതിന് വലിയ പിന്തുണയും നൽകുന്നുണ്ട് ആ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു സംഘപരിവാർ അജണ്ട കേരളത്തിലും നടപ്പാക്കുന്നതിന് ഇടനിലയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് അത് തീർച്ചയായും കേരളത്തിൻ്റെ മണ്ണിൽ ഇതുവരെ ഇല്ലാത്ത അനുഭവമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ സവിശേഷതയായ സെക്യുലറിസവും സാമൂഹ്യനീതി സങ്കല്പനങ്ങളും ഉയർത്തിപ്പിടിക്കുക എന്ന ഞങ്ങളുടെ ഉത്തരവാദിത്വം തീർച്ചയായും നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് സുപ്രീം കോടതിയിൽ നടന്നുവരാണല്ലോ കേസ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് ഇവിടെ കുറേ മാസങ്ങൾ മാസങ്ങളല്ല ഒരു വർഷത്തിലേറെ കാലം അത് രാജ്ഭവനിൽ അടവച്ച് ഇരുന്നതിന് ശേഷം മാത്രമാണ് സുപ്രീം കോടതി കേസ് പരിഗണനയ്ക്ക് എടുക്കുന്നതിൻ്റെ തലേന്നാണ് വളരെ പിടിച്ച് അത് പ്രസിഡൻറ്റിനെ അയച്ചിട്ടുള്ളത് അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ അതിന്റെ ഉള്ളുകള് അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ അന്തർനാടകങ്ങൾ ഇന്ന് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിനും മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് കൊണ്ട് ചാർജെടുക്കാൻ വരുന്ന വൈസ് ചാൻസലർമാർ ഏത് നിലയിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്ക് ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്